ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകവസ്തുക്കളുടെ ലഭ്യതയ്ക്ക് വേണ്ടി അനവരതം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെയും മനസ്സ്. ആ മനസ്സിനെ ഒന്ന് സ്വാധീനിക്കാൻ നമുക്ക് സാധിച്ചാൽ പരമമായ ശ്രേയസിൻ്റെ ഉടമകളായിത്തീരും നമ്മൾ. അതിനാൽ ഓടിത്തളരുന്ന മനസ്സിനെ, മനസ്സ് പോകുന്നതെങ്ങോട്ടാണ്? അനശ്വരതയിൽ നിന്നും നശ്വരമായതിലേക്ക്. അത് ഏകദേശം ആ ചര്യ, ആ ഓട്ടം അഴുക്കുചാലിൽ കൂടിയുള്ള ഒരു പ്രയാണം പോലെയാണ്. അതിനാൽ ഒരു കവി പറയുന്നു, ഓടിത്തളർന്ന മനസ്സ് സ്വന്തം ജീർണവപുസ്സും ചുമന്ന് ജീവിതമാകുമഴുക്കുചാലിൽ നീന്തി പോകുന്നു മൃത്യുവിൻ കൂടെ. ഒന്നാലോചിച്ചു നോക്കൂ. ഓടിത്തളർന്ന മനസ്സ് പല വിഷയങ്ങളുടെയും പിന്നാലെ സുഖത്തിനായി ഓടി ഓടി തളർന്ന മനസ്സ് വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴേക്കും ശരീരം തളരും, അതോടൊപ്പം മനസ്സും തളരും. ഓടിത്തളർന്ന മനസ്സ് സ്വന്തം, ആ മനസ്സിൻ്റെ സ്വന്തം പല വിഷയങ്ങളും അനുഭവിക്കണമെങ്കിൽ ശരീരം വേണം. ആ ഓടിത്തളർന്ന മനസ്സ് ആരെയും വലിച്ചുകൊണ്ടാ ഓടുന്നത്? ജീർണിച്ച ശരീരത്തെയും വലിച്ചുകൊണ്ട്. ഓടിത്തളർന്ന മനസ്സ് സ്വന്തം ജീർണ വപുസ്സും ചുമന്ന് ജീവിതമാകും അഴുക്കുചാലിൽ നീന്തി. നമ്മളെ ജീവിതം തന്നെ മനസ്സിൻ്റെ ഈ ഓട്ടം കൊണ്ട് ഒരഴുക്കുചാലായി മാറിയിരിക്കുകയാണ്. ജീവിതമാകും അഴുക്കുചാലിൽ നീന്തി പോകുന്നു മൃത്യുവിൻ പിമ്പേ. ഈ അഴുക്കുചാലിൽ കൂടി നീന്തി പോകുന്നത് ആരുടെ പിന്നാലെയാണ്? മൃത്യുവിൻ പിമ്പേ. അവസാനം മൃത്യുവിൻ്റെ പിടിയിൽ അമരുകയും ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൻ്റെ ആ നിരർത്ഥകമായ അവസ്ഥയെക്കുറിച്ച്. ഈ ലോകഭോഗങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടം മരണത്തിലേക്കുള്ള ഒഴുക്കാണ്. മരണത്തിൻ്റെ പിന്നാലെയാണ് നാം ഓടുന്നത്. അങ്ങനെ പല വിഷയങ്ങളെ കിട്ടാൻ വേണ്ടി രാഗദ്വേഷ മത മത്സര്യം കാമം ക്രോധം ഇതൊക്കെ നിറഞ്ഞ അഴുക്കുചാലിൽ കൂടിയാണ് സഞ്ചാരവും.
അപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് നമ്മുടെ ജീവിതം. വളരെ സുന്ദരമെന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ജീവിതത്തെ നാം ഇത്തരത്തിലുള്ള വഴിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് ദുഃഖാത്മകം മാത്രമല്ല, ഏറ്റവും പരമമായ അവസ്ഥയെ നിരാകരിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ആ അവസരത്തെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഓടിത്തളർന്ന മനസ്സ് സ്വന്തം ജീർണ്ണവപുസും ചുമന്ന് ജീവിതമാകുമഴുക്കുചാലിൽ നീന്തി പോകുന്നു മൃത്യുവിൻ പിമ്പേ. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇതിൽ നിന്ന് വ്യത്യാസം വരണമെങ്കിൽ നാം സത്തായിരിക്കുന്ന ആ പരമാത്മാവിന്റെ പുറകെ ഓടുകയാണെങ്കിൽ ഈ ഓട്ടം നിലച്ച്, ഈ അസത്യത്തിന്റെ പിന്നാലെയുള്ള ഓട്ടം നിലച്ച് ആ പരമാത്മാവിലേക്കാണ് നാം ഓടുന്നതെങ്കിൽ ഒരിക്കലും നശിക്കാത്ത ഏറ്റവും ശ്രേയസ്കരമായ സുഖവും സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്ന പരിപൂർണതയിലേക്കായിരിക്കും നമ്മുടെ സംതൃപ്തി. അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ തന്നെ ഇതിന്റെ ദുഃഖത്തിൽ നിന്നും നമുക്ക് മോചനം നേടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പദ്യശകലങ്ങൾ, ഈ സുഭാഷിതരത്നം നമ്മൾ വീണ്ടും വീണ്ടും മനനം ചെയ്ത് നമ്മുടെ ജീവിതത്തെ നേർവഴിയിലേക്ക് തിരിച്ചിടുക, തിരിച്ചു വിടുക എന്നത് നമ്മുടെ സ്വധർമ്മമാണ്. ആ സ്വധർമാചരണത്തിൽ കൂടി മാത്രമേ നമുക്ക് ശ്രേയസ്സുണ്ടാകൂ, സമാധാനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.